നമ്മുടെ നാട്ടിൽ നമ്മൾ സുരക്ഷിതരല്ല, അത് നൂറ് തരം. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മളെ സംരക്ഷിക്കേണ്ടവർ ഒട്ടും സുരക്ഷിതരല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ആരുടെ കാര്യമെന്ന് പറഞ്ഞെങ്കിൽ മനസ്സിലായോ?
മനസ്സിലായി, നമ്മുടെ പോലീസുകാർ.
നമ്മുടെ പോലീസ്. യെസ്, നമ്മുടെ പോലീസുകാരുടെ കാര്യമാണ്. വാർത്തകൾ അത്ര ശുഭകരമല്ല വരുന്നത്. നമ്മൾ സംര നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ആരും ഒന്ന് മുട്ടിടിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇതും അവരുടെ മുട്ടിടിച്ച് പൊട്ടിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മയക്കുമരുന്ന് മാഫിയ ഏതാണ്ട് കേരളത്തെ മുഴുവൻ പിടിമുറുക്കിയിരിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ നെട്ടോട്ട് ഓടിച്ച് നമ്മളെ രക്ഷിക്കണമെന്ന് കേഴുന്ന ആൾക്കാർ പോലീസുകാരാണ്. അവരുടെയൊക്കെ മൂക്കിടിച്ച് പൊട്ടിക്കാൻ അതും ഒരു നേപ്പാൾ യുവതി തയ്യാറാകുമ്പോൾ എന്താണ് മയക്കുമരുന്ന് അവർക്ക് കൊടുക്കുന്ന ഒരു ഹൈപ്പ് എന്ന് ഓർത്ത് നമ്മൾ ഭീതിപ്പെടേണ്ട സമയം ആഗതമായിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു പൗർണമി.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ മയക്കുമരുന്നിനെ നമ്മൾ പറയുന്നു, നമ്മൾ വളരെ നിസ്സാരമായിട്ട് തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഈ ഒരു കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക്, അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷം നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്ന കൊലപാതകങ്ങളുടെ എണ്ണയും എണ്ണവും അതുപോലെ ഈ മയക്കുമരുന്നുമായിട്ടുള്ള ബന്ധവും അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും.
അതെ
അത് ആ നേരത്തെ ഒന്നും ഇത്രയും ഒരു വ്യാപ്തി ഇതിന്റെ അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇത്രയും അധികം അട്രോസിറ്റീസ്, ശാരിക പറയുന്ന പോലെ കൊടും ക്രൂരതകൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ കൂടുമ്പോഴാണ് ശരിക്കും നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ പിന്നാമ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ബാക്ക് ഹിസ്റ്ററിയിലേക്കൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കാരണം വരുത്തി വെക്കുന്ന ക്രൈമുകളും അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളും ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം താൻ ഉപയോഗിക്കുന്നില്ല എന്ന് അഭിമാനത്തോടെ പറയുമ്പോഴും ആ ഉപയോഗിക്കാതിരിക്കുന്ന ആളുകളാണ് എണ്ണത്തിൽ കുറവ്, ഉപയോഗിക്കുന്നവരാണ് ഏറ്റവും കൂടുതലുള്ള ആളുകൾ.
അതെ
പക്ഷേ നമ്മുടെ നാട്ടിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ലോക നിലവാരമുള്ള പോലീസുകാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സേനാംഗമാണ് നമുക്കുള്ളത്. പക്ഷെ അവരുടെ ഇടയിൽ പോലും അല്ലെങ്കിൽ അവർക്ക് പോലും സുരക്ഷിത സുരക്ഷയില്ല എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ശാരിക ഇപ്പൊ പറഞ്ഞ ആ നേപ്പാളി യുവതി എന്ന് പറയുന്നത്, ഒരു യുവതിയും യുവാവും ബൈക്കിൽ വന്നു, വളരെ വിജനമായ ഒരു സ്ഥലമായിരുന്നു അത്.
അതെ
ആ സ്വാഭാവികമായിട്ടും പോലീസുകാരൊന്ന് ചോദിച്ചു എന്താണ് ഇവിടെ, പക്ഷെ അവർ മറുപടി നൽകി.
ഒന്ന് ചോദിച്ചു പോയതാ.
അതെ, അറിയാതെ ചോദിച്ചു പോയത് ആ മറുപടി. കാരണം നമ്മുടെ നാട്ടിൽ ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ, അതും പ്രശ്നമാണ്. കാരണം പതിനെട്ട് വയസ്സായോ പിന്നെ അവരെ അവരുടെ വഴിക്ക് അങ്ങ് വിട്ടേക്കണം എന്നുള്ളതാണ്.
അതെ
അത് കാര്യങ്ങളും സമയങ്ങളും അനുസരിച്ച് അത് ആ രീതികൾ മാറും കേട്ടോ. ചില കാര്യങ്ങൾ പറയുന്നത് കേൾക്കാം, ഒന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ചില കാര്യങ്ങൾ എന്തിനാണ് ചോദിച്ചത്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, ഡിസിഷൻസ് അല്ലേ എന്നും ചോദിക്കും. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഇവരോട് ചോദിക്കുന്നു, ഇവരെന്തൊക്കെയോ മറുപടി പറഞ്ഞു, പക്ഷെ ആ മറുപടിയിൽ തൃപ്തികരമല്ല എന്ന് തോന്നി. അപ്പോൾ ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആ പോലീസുകാരുടെ പിച്ചയും മാന്തയും വരെ ചെയ്തെന്നാ ശാരിക പറയുന്നത്.
അതെ അതെ,
അത് പിച്ചയും മാ ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് വൈദ്യപരിശോധനയ്ക്ക് ഈ ഇവരെ മാത്രമല്ല ഈ പോലീസുകാരനെ വിധേയമാക്കിയിരിക്കുകയാണ്. കാരണം വേറെ ഏതെങ്കിലും രീതിയിലുള്ള, അതായത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണോ, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നമുക്കറിയാലോ നഖം എന്ന് പറയുന്നത് എപ്പോഴും വിഷം ഉള്ള കാര്യമാണ്. അത് ഒരുപാട് പ്രശ്നം. ഇത് നോർമലി ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരാളുടെ ആ സെപ്റ്റിക് ആവും.
സെപ്റ്റിക് സെപ്റ്റിക് ആണ്.
നോർമലി ഇതൊന്നും ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത ഒരാളിൽ നിന്ന് പോലും നമ്മൾ നഖം കൊണ്ടുള്ളൊരു മാന്തി മനുഷ്യന്റെ ഏറ്റു കഴിഞ്ഞാൽ തന്നെ അത് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണം, ടി ടി എടുക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാടിന്റെ പോക്കിത് എങ്ങോട്ടാണ്? അതായത് നമ്മളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ജനത്തിന്റെ ക്രമസമാധാനത്തിനെ സംരക്ഷിക്കുന്ന പോലീസുകാർക്ക് പോലും ഇവിടെ സുരക്ഷയില്ലെങ്കിൽ, ഇപ്പം ലഹരിയോ മയക്കുമരുന്നോ അല്ലെങ്കിൽ കൊലപാതകങ്ങളോ മാത്രമല്ല, നമുക്കറിയാത്ത എത്രയോ പ്രശ്നങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഓരോ കുടുംബങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലും മുഴുവനും ഉള്ളത്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന നിലയിൽ നമ്മളെല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് പോലീസ് സ്റ്റേഷനുകൾ എന്ന് പറയുന്നത്. പക്ഷേ ആ പോലീസുകാർ ഒരുമാതിരിപ്പെട്ട ഈവൻ അത്രയും ഇപ്പം നിലവിൽ നാട്ടിൽ നടക്കുന്ന ക്രൈം അനുസരിച്ച് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനുള്ള അത്രയും നമ്പർ ഓഫ് പോലീസുകാർ ഇല്ല എങ്കിൽ പോലും ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവരുടെ തലയിലാണ്.
അതെ അതെ
അവരും മനുഷ്യരാണ്. പക്ഷേ അവരുടെ ജീവനും അവർക്കും ഇല്ലേ കുടുംബവും കുട്ടികളും ബന്ധുക്കളും അച്ഛനും അമ്മയും ഒക്കെ, അവരും മനുഷ്യരാണ്. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നാളെ അവരെങ്ങനെ ഒരു കാര്യത്തിൽ ഒരു ഭീതിയും ഇല്ലാതെ അല്ലെങ്കിൽ തൻ്റെ ജീവന് ഭീഷണി ഇല്ല എന്ന് കരുതിക്കൊണ്ട് എങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെടും? കാരണം അവരുടെ ജീവന് പോലും ഭീഷണി. അപ്പൊ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും ശാരിക യഥാർത്ഥത്തിൽ?
അതെ അതെ കാരണം ഇതൊരു നടുക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ കൊച്ചിയിൽ ഇതുപോലെ മയക്കുമരുന്ന് സംഘങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തതിന്റെ പേരിൽ എസ് ഐ എയോ ഒരു പോലീസുകാരനെയൊക്കെ ആക്രമിക്കുന്ന സംഭവമാണ്. അതിന് മുമ്പ് കോട്ടയത്ത് ഒരു പോലീസുകാരനെ മർദ്ദിച്ച് രാത്രിയിൽ തട്ടുകടയിൽ നിന്ന് ഇതുപോലെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന ആളെ എന്തോ ക്വസ്റ്റ്യൻ ചെയ്തു.
അതെ,
അയാൾ മഫ്തിയിലെങ്ങാണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അയാളെ താഴത്ത് നിലത്തിട്ട് ഒരു ഗുണ്ട ചവിട്ടിക്കൊന്നു. അങ്ങനെ പോലീസാണെന്ന് പറഞ്ഞിട്ട് പോലും നിർത്തിയില്ല.
ഈവൻ പോലീസ് ആണെന്ന് പറഞ്ഞിട്ട് പോലും അത് നിർത്തിയില്ല.
അയാൾ മരി മരിക്കാൻ വേണ്ടി തന്നെയാണ് അവരത് ചെയ്തത്. അങ്ങനെ പോലീസുകാരെ കൊല്ലുന്ന കുറേ സംഭവങ്ങൾ ഇപ്പോൾ കുറച്ച് നാൾ ഈ മൂന്ന് നാല് മാസമായിട്ട് അതങ്ങ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഒരു നാട്ടിലെ ക്രമസമാധാനം അല്ലെങ്കിൽ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ ശുഷ്കിച്ചാൽ അല്ലെങ്കിൽ അവരുടെ പവർ ശുഷ്കിച്ചാൽ പിന്നെ പോയി, പിന്നെ വീട് കയറി ആക്രമണം, വീട്ടിൽ കയറി റേപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭാവിയിൽ സംഭവിച്ചേക്കാം. ഇതാണ് തുടരുന്നതെങ്കിൽ ഇതെല്ലാം ഒരു റിയലിസ്റ്റിക് ആയ സംഭവം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഒരു അഞ്ച് വർഷങ്ങൾക്കപ്പുറം വേണ്ട, കൂടി വന്നാൽ മൂന്നോ നാലോ വർഷങ്ങൾക്കിപ്പുറം ഒരുപക്ഷെ നമ്മൾക്ക് എങ്ങനെ മാന്യമായിട്ട് നമ്മുടെ റോഡിൽ കൂടെ നടന്നു പോകും? ഒരു സ്ത്രീയെ കയറി പിടിച്ചു കുറ്റിക്കാട്ടിലോട്ട് വലിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യുന്നു, ആരെന്ത് ചെയ്യാൻ, ആരെന്ത് ചോദിക്കും?
സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുക.
സർവ്വസാധാരണമായ കഥകളായി മാറും. അവനവൻ ഈ പറയുന്ന പോലെ അമേരിക്കയിലൊക്കെ കുട്ടികളുടെ കയ്യിൽ വരെ തോക്കാണ്. മുട്ടിന് താഴെ വെടിവെക്കാനുള്ള ലൈസൻസ് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് കിട്ടും. അവിടെ മിക്കവരുടെ കയ്യിലും തോക്കുണ്ട്, ഗണ്ണുണ്ട്, ഗൺ ലൈസൻസ്ഡ് തോക്കാണ്. അതവിടെ വളരെ വ്യാപകമാണ്. അത് നമുക്കും അക്വയർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും. നമ്മുടെ നില ഈ പറയുന്ന നിയമങ്ങളൊക്കെ നമ്മുടെ കൈവശവും ആയുധങ്ങൾ വെക്കാനുള്ള ഒരു ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹം വളരെ അപകട അപകടകരമായ രീതിയിൽ ശുഷ്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അപകടങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. അതായത് കൊലപാതകങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. അതിന് സ്ഥാനങ്ങളില്ല, മാനങ്ങളില്ല. അതോടൊപ്പം റേപ്പും റേപ്പും കൂടിക്കൊണ്ടിരിക്കുന്നു. വെറും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞ് പണ്ട് വായിച്ച് നെടുവേർപ്പിട്ടിരുന്ന പല കാര്യങ്ങളും ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ എപ്പോഴും ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ പോലീസുകാർ നോക്കൂത്തികളാണെന്നൊരു സംവിധാനം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. അവിടെ പോലീസ് ഇല്ലേ? പോലീസ് സ്റ്റേഷനിൽ തീയിടുക, പോലീസുകാരുടെ പോലീസ് സ്റ്റേഷനിന്റെ മുമ്പിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കൂട്ടബലാത്സംഗം ചെയ്ത ത്തിന് ഇരയായവരല്ല, കൂട്ടബലാത്സംഗം ചെയ്തവന്മാരെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുമായിട്ടിരുന്ന് സന്തോഷത്തോടെ ആഹാരം കഴിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം കലാപരിപാടികളെല്ലാം അവിടെ നടക്കുന്നതാണ്. അതുകൊണ്ട് അവിടെ പോലീസിന് വലിയ പ്രസക്തി ഇല്ലെന്നാണ് നമ്മൾ കേട്ടിരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ സ്വന്തം നാട്ടിൽ നടക്കില്ല, കേരളത്തിലൊന്നും നടക്കില്ല, ഞങ്ങളുടെ പോലീസ് പൊളിയാണ്, അങ്ങനെയാണ്, എടാന്നൊന്ന് വിളിച്ചാൽ അവിടെ നിന്ന് മുട്ട് പറക്കും, പോലീസിനെ കണ്ടാൽ പണ്ട് ഓടി ഒളിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അത്രയൊന്നും ഇല്ലെങ്കിലും പോലീസിനെ ഇന്നൊരു പുല്ല് വിലയാണോ എന്ന് നമ്മൾ ചോദിച്ചു പോയാൽ അതിൽ കുറേയൊക്കെ സത്യമില്ലാതില്ലേ? പോലീസിന് ഇന്ന് സത്യത്തിൽ ഈ പറയുന്ന മയക്കുമരുന്ന് അഡിക്റ്റുകൾക്കോ വേണ്ട, സാധാരണ ജനങ്ങൾക്ക് ഇപ്പോഴും പേടിയുണ്ട്. ഇപ്പൊ എനിക്ക് സത്യത്തിൽ നമ്മളൊരു കുറ്റം ചെയ്താൽ, കുറ്റം ചെയ്യാത്തൊരു പോലീസിനെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറ്റം ചെയ്താൽ പോലീസ് എന്ന് പറയുമ്പോൾ നമ്മളൊന്നാലും നമ്മളൊക്കെ ഒരു ചെറിയ പേടിയുണ്ടല്ലേ പൗർണമി, ചെറിയൊരു വിറവലുണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ ഇവൻ നമ്മൾ ഹെൽമെറ്റ് വെച്ചില്ല, കുറ്റങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന ക്രിമിനൽ കുറ്റമല്ല, ഹെൽമെറ്റ് വെക്കാതെ പോകുന്നു, അല്ലെങ്കിൽ ലൈസൻസ് എടുത്തിട്ടില്ല, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിറവലുണ്ടോ, അയ്യോ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഈവൻ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ചെറുപ്പം തൊട്ട് അയ്യോ പോലീസിനെ വിളിക്കും, പോലീസിനെ, ഇത് പോലീസ് എന്ന് പറയുമ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും അയ്യോ പോലീസ് വരുന്നു, പോലീസ് വരുന്നു അങ്ങനെ പറയും.
ആ പോലീസ് യെസ് ഇന്ന് അതെ അതെ ഇന്ന് പക്ഷെ പോലീസ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മയക്കുമരുന്ന് മാഫിയ ഒരു പകുതിയോളം കേരളത്തെ പിടിമുറുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ മയക്കുമരുന്ന് മാഫിയയുടെ കൂട്ടത്തിൽ കണക്റ്റഡ് ആയിട്ടുള്ള വരുന്നതാണ് ഈ പറയപ്പെടുന്ന പ്രോസ്റ്റിറ്റ്യൂഷനും ഈ വ്യഭിചാരവും പെൺവാണിഭവും ഇതെല്ലാം ഈ കൂട്ടത്തിലുണ്ട്, ഗുണ്ടാപ്പണി എല്ലാം ഉണ്ട്. ഇതെല്ലാത്തിനും അവരെ നേരിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പോലീസുകാർ. അപ്പോൾ ഒന്നെങ്കിൽ ഇവരുടെ പവർ കുറച്ചുകൂടെ കൂട്ടുക, പവർ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇവരെ മസിൽ പെരുപ്പിക്കണമെന്നല്ല ഉദ്ദേശം, മറിച്ച് ഈ പറയപ്പെടുന്ന പോലീസുകാരെ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഒരു മൂക്കിനിടിച്ച് മൂക്കിന്റെ പാലം പൊട്ടുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ മാറി. പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് പ്രതിരോധിക്കാൻ പറ്റിയില്ല എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാവാം? ഒരുപക്ഷെ അദ്ദേഹം അത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നേപ്പാൾ യുവതി ഒരു വല്ല മാർഷൽ ആർട്സോ വല്ലോ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലുള്ള ആയുധ. കാരണം നമ്മുടെ നാട്ടിലെ നിയമങ്ങളിൽ ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറണം, അവരോട് മോശമായിട്ട് സംസാരിക്കരുത്, അവരിനി മോശമായിട്ട് ബിഹേവ് ചെയ്താൽ പോലും പോലീസുകാർ ലാത്തി എടുക്കാൻ പാടില്ല, ആയുധം എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിയമം ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്.
അതെ, മുൻപ് എങ്ങനെയായിരുന്നു, ഇപ്പോഴാണ് ജനമൈത്രി പോലീസ് അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ട് അല്ലെങ്കിൽ അതെ അതെ അല്ല മുൻപ് ഇങ്ങനെ ഒരു സംവിധാനം ഇല്ലാതിരുന്നപ്പം നല്ല രീതിയിലുള്ള പേടിയുണ്ടായിരുന്നു.
അതെ, ജനമൈത്രി അങ്ങ് മാറ്റണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതെ
പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് രാത്രി ചായ കൊടുക്കുന്നു, കാപ്പി കൊടുക്കുന്നു, ജനങ്ങൾ വരും.
അതെ
പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആള് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നത് ഒത്തിരി നല്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ക്രിമിനലുകൾക്കാണ് ഇത് വളമാവുന്നത് അല്ലേ?
വളവളവാകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് എടാന്ന് വിളി, പോലീസിന്റെ നേരെ പോലീസ് ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചു, നമ്മളിപ്പോ പിടിച്ചോണ്ട് പോകുമ്പോൾ സാറേ എന്തിനാ എന്നെ തല്ലുന്നല്ലേ, എന്തിനാ എന്നെ പിടിച്ചോണ്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ അപ്പം മുഖവിടെ ചടിയാണ്, അല്ലെങ്കിൽ അപ്പൊ പിന്നെ പിന്നെ അവനില്ല, പിന്നെ അവന്റെ പേരിലെല്ലാ കേസുകളും കാര്യം. അങ്ങനെ ഒരു കാലം ഈ പോലീസുകാർക്കുണ്ടായിരുന്നു. ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, പോലീസുകാർക്ക് മോശമായ ഒരു ഭാഗങ്ങൾ, പക്ഷെ അതെല്ലാം മാറി പോലീസ് സേന വളരെ നല്ല ലെവലിലേക്ക്, അവൻ ഇന്റലിജൻ ഇന്റലിജൻസിന്റെ കാര്യത്തിലായാലും കേസ് തുമ്പുണ്ടാക്കുന്ന കാര്യത്തിലായാലും കൊലപാതകങ്ങൾ തെളിയിക്കുന്ന കാര്യത്തിലായാലും പുറത്തുള്ള കള്ളന്മാരെ പിടിക്കുന്ന കാര്യത്തിൽ, നമ്മുടെ നാട്ടുകള്ളന്മാരല്ലാതെ പുറത്തെ പ്രൊഫഷണൽ കള്ളന്മാരെ പിടിക്കുന്ന കാര്യത്തിലും എഫിഷ്യൻ്റ് ആണ് പോലീസുകാർ. പക്ഷേ അവരുടെ സംരക്ഷണം ആരാണ് ഉറപ്പിക്കുന്നത്? Twenty four into seven work ചെയ്യുന്ന ആൾക്കാരാണല്ലേ.
അതെ അതെ
നമ്മളുടെ നമ്മൾ സ്ത്രീകൾ ഒരു പ്രശ്നം ഉണ്ടായാൽ ഓടിച്ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നോക്കുക, ആദ്യം പരതുന്നത് നമ്മൾ പോലീസുകാരാണ്. സ്വന്തം അനിയനെയോ അച്ഛനെയോ ഒക്കെ വിളിക്കുന്നതിന് മുമ്പ് നമ്മളൊരു പ്രശ്നം ഉണ്ടായാൽ പോലീസിനെ വിളിക്കാം. എന്നുവെച്ചാൽ ഇച്ചിരി പ്രശ്നബാധിത ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് പോലീസിനെ അറിയാം. കാരണം പോലീസിനോട് നമുക്കൊരു ഒരു ഒരു വിശ്വാസമുണ്ട്, ഒരു ഭയവും ബഹുമാനം, ഭയം കലർന്ന ഒരു ബഹുമാനം അവർ അതിപ്പോൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിശ്വാസമാണ്.
കാരണം ഇപ്പൊ ഈ വാർത്ത വായിക്കുന്ന അടുത്ത നേപ്പാളി യുവതിക്കും അല്ലെങ്കിൽ അടുത്ത ബീഹാർ യുവതിക്കും അടുത്ത കേരളീയ യുവതിക്കും തോന്നുന്ന ഒരടി അങ്ങ് കൊടുത്തേക്കാം, എന്ത് സംഭവിക്കാനാ, അവർ തന്നെ കൊണ്ടുപോയി ചികിത്സിക്കും, അവർ തന്നെ കൊണ്ടുപോയി ഇവർ അഡിക്റ്റ് ആണ് അല്ലെങ്കിൽ ഡ്രഗ് അഡിക്റ്റ് ആണ്, ഇവളുടെ മാനസിക നില ശരിയല്ലെന്നും പറഞ്ഞ് ഇവളെ ഒരു പക്ഷേ തല്ലത്തൊന്നും ഇല്ലായിരിക്കാം. അങ്ങനെ തല്ല് കിട്ടുന്നവനായിരുന്നെങ്കിൽ പണ്ടത്തെ പേടി ഇപ്പോഴത്തെ പ്രതികൾക്ക് പോലീസിനോട് ഇല്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ഒരു സത്യമായ ഒരു പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ്. ഇന്നത്തെ പ്രതികൾക്ക് പോലീസുകാരെ വിലയില്ല, പുല്ലു വിലയാണ്. മറ്റെന്ന് പറഞ്ഞാൽ അങ്ങനെ ലഡാന്നൊന്ന് വിളിച്ചാൽ മറ്റേ മുണ്ടുപൊക്കി ഓടുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ
എന്തുകൊണ്ടാണ് പോലീസുകാർ ഹെൽമെറ്റിന്റെ, ഇന്ന് ഹെൽമെറ്റ് ഇല്ലാതെ എത്രയോ ആൾക്കാരാണ് നമ്മുടെ റോഡിൽ കൂടെ നമ്മുടെ സിറ്റിയിലൂടെ പാഞ്ഞും പറഞ്ഞു പോകുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അന്ന് പോലീസിനെ പേടിയായിരുന്നു. ഹെൽമെറ്റ് ഇല്ലാതെ അവരുടെ തെറി കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ ആ ചീത്തയും പേടിയും കേൾക്കാൻ ഒരു ഭയം ഉള്ളത് കൊണ്ട് തന്നെ മിക്കവരും വഴിമാറിയൊക്കെ പോയി. ഇന്ന് ആ ഒരു ഭയം ടു കെ കിഡ്സിനെന്നല്ല ആർക്കും ഇല്ല. അത് എവിടെയാണ് പോലീസിന് നഷ്ടപ്പെടുന്നത്?
ശരിയാ.
പോലീസിന്റെ ആ മൂർച്ച അല്ലെങ്കിൽ ആ ഒരു ഷാർപ്നെസ് എവിടെയാണ് നഷ്ടപ്പെട്ടത്? അങ്ങനെ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ അട്രോസിറ്റീസ് കൂടുന്നതാണ് എനിക്ക് തോന്നുന്നത് പൗർണമി.
ആ തീർച്ചയായും അത് തന്നെയാണ്. ഇപ്പം ശാരിക സൂചിപ്പിച്ചതുപോലെ എവിടെയാണ് നഷ്ടപ്പെട്ടത് എന്ന ചോദ്യത്തിന്, അതായത് ഒരു കാലത്ത് അല്ലെങ്കിൽ ഈ കുറച്ച് നാൾ മുൻപ് വരെ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു പേടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ പേടിയുള്ളത് കൊണ്ട് തന്നെ പല ഇൻസിഡൻസും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതായത് പോലീസിനെ കണ്ട് പേടിച്ചോടി ആക്സിഡന്റ് ഉണ്ടാവുക, പോലീസിനെ കണ്ട് വെള്ളത്തിൽ ചാടി അങ്ങനെ മുങ്ങി മരിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആക്സിഡൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മരണനിരക്കൊക്കെ കൂടി വന്ന സാഹചര്യത്തിലാണ് പോലീസ് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആവണം, അല്ലെങ്കിൽ പോലീസ് മനുഷ്യന്മാരാണ്, ആ സമൂഹമായിട്ട് ഇടപെട്ട് സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണെന്നൊക്കെയുള്ളൊരു രീതിയിൽ ഇങ്ങനെ ഒരു പ്രൊമോഷൻ കൊടുത്തോ അല്ലെങ്കിൽ അവരെ ഒരു എന്താ പറയാ നല്ല മുഖങ്ങളുടെ ഭാവമാക്കി വെച്ചത്. പക്ഷേ നല്ല മുഖങ്ങൾ തന്നെയാണ്, അല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ശരിക്കും ഇത് ക്രിമിനലുകൾക്ക് ഒരു വളം കൂടിയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ ഇപ്പം പോലീസുകാരാണെങ്കിലും മനുഷ്യരാണ്, അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ബോധവും വിവരവും എല്ലാം ഉണ്ട്. അപ്പോൾ ക്രിമിനലുകളെ ക്രിമിനലുകളെ ഡീൽ ചെയ്യേണ്ട രീതിയിൽ ഡീൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ടും പോലീസിന് വിട്ടുകൊടുത്തേക്ക്. അപ്പം ശരിക്കും ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ആദ്യം ശാരിക പറഞ്ഞതുപോലെ ഒരു പോലീസുകാരൻ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ചവിട്ടേറ്റ് മരിച്ചത്.
അതെ
അതുപോലെ തന്നെ ഇവിടെ നേപ്പാളി യുവതി, എന്ത് ധൈര്യമാണ്! സ്വബോധത്തോടെ ആയിരിക്കും, ഒരിക്കലുമല്ല സ്വബോധത്തോടെ ആരെങ്കിലും പോലീസുകാരെ ഇങ്ങനെ ചെയ്യുമോ? ഇനി പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ ഈ ഒരു രീതിക്കാണെങ്കിൽ അതും ചെയ്തെന്നൊക്കെ ഇരിക്കും.
അതെ, ചെയ്തെന്നിരിക്കും.
പക്ഷെ സ്റ്റിൽ ഇപ്പോൾ ശരിയാ, നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരു ലഹരി വേട്ട എന്ന് പറയുന്നത് ഇപ്പോൾ പോലീസുകാർ ഒന്നടങ്കം വലിയ ശക്തമായിട്ട് തന്നെയാണ് ഇതിന്, അതായത് നമ്മുടെ നാടിന്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ട് തന്നെ ശക്തമായിട്ട് തന്നെയാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സംശയാസ്പദമായി കണ്ടു കഴിഞ്ഞാൽ ഇനിയും അവർ ചോദിക്കും. പക്ഷെ ആ സമയത്ത് അവരുമായിട്ട് സഹകരിക്കുക, നമ്മുടെ നാടിന് വേണ്ടിയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയുന്നത് പോലെയല്ല ഈ നാടിനി ഉണ്ടാവില്ല.